ദൈവത്തിൻ്റെ അമ്മ. ലൂക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്തി മൂന്ന്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വന്നത് എത്ര വലിയ അനുഗ്രഹം! ഈ വചനം എലിസബത്ത് മറിയത്തെ സ്വീകരിക്കുമ്പോൾ പറഞ്ഞതാണ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിരുന്ന എലിസബത്ത് മറിയത്തെ എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് വിളിച്ചു. മറിയം ദൈവം തിരഞ്ഞെടുത്തവൾ. അവളുടെ വിശ്വാസവും വിനയവും മുഖേന ലോകത്തിൽ രക്ഷിതാവായ യേശു വന്നു. ദൈവത്തിൻ്റെ അമ്മ എന്ന് പറയുന്നത് മറിയത്തെ ദൈവത്തെക്കാൾ വലിയവളായി ഉയർത്തുന്നില്ല, മറിച്ച് അവളുടെ മുഖേന ദൈവം മനുഷ്യനായതായി വിശ്വസിക്കുന്ന വിശ്വാസത്തെ വ്യക്തമാക്കുന്നു. അവൾ ദൈവത്തിൻ്റെ പദ്ധതിയോട് അതേ എന്ന് പറഞ്ഞുവെന്ന് കൊണ്ട് മനുഷ്യരാശിക്ക് രക്ഷാനുഗ്രഹം ലഭിച്ചു. മറിയത്തിൻ്റെ ജീവിതം അനുഗ്രഹത്തിൻ്റെ ഒഴുക്കാണ്. അവളുടെ സാന്നിധ്യം തന്നെ സമാധാനവും ദൈവാനുഗ്രഹവും നിറച്ചു. ഇന്ന് നമ്മെയും മറിയം പോലെ വിശ്വാസത്തിൽ ജീവിക്കാനും യേശുവിനെ നമ്മുടെ ജീവിതത്തിലൂടെ ലോകത്തേക്ക് കൊണ്ടുവരാനും ദൈവം വിളിക്കുന്നു. മാതാവേ, എൻ്റെ ജീവിതത്തിലും യേശുവിനെ കൊണ്ടുവരണമേ. എൻ്റെ ഹൃദയം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാകട്ടെ. വിശ്വാസത്തിലും വിനയത്തിലും നിന്നെ അനുകരിക്കാൻ എനിക്ക് കൃപ തരണമേ. ആമീൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.